നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു വശത്ത് ഇന്ത്യ ചൈനയെ കെട്ടിപ്പിടിക്കുന്നു, മറുവശത്ത് റഷ്യയെ ചേർത്ത് നിർത്തി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനോട് പറയുന്നു, ഇനി നമ്മൾ ഒരുമിച്ച് ഒരു പുതിയ ലോകം സൃഷ്ടിക്കുമെന്ന്. ടിയാൻജിനിലെ ഷാങ്ഹായ് ഉച്ചകോടിയിൽ മുഴങ്ങിക്കേട്ടതും സൗഹൃദത്തിൻ്റെ ഈ ഭാഷ. എന്നാൽ പണി ഇന്ത്യയെ പഠിപ്പിക്കേണ്ട എന്ന തലത്തിലാണിപ്പോൾ കാര്യങ്ങൾ. ഒരു വശത്ത് സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്ന കൂടിക്കാഴ്ചകളും ഹസ്തദാനവും ആലിംഗനങ്ങളും, എന്നാൽ മറുവശത്ത് ഇന്ത്യ തങ്ങളുടെ അതിർത്തി കൂടുതൽ സുരക്ഷിതമാക്കുകയാണിപ്പോൾ. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൈകൊടുത്ത് ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യ ശക്തമായ ചില പ്രതിരോധ നടപടികൾ കൈക്കൊള്ളുന്നു. ഇന്ത്യൻ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന് ചില ബഹുമുഖ നടപടികളാണ് അടിയന്തരമായി ഇന്ത്യ ആവിഷ്കരിക്കുന്നത്. ഒരു വശത്ത് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി കൂടുതൽ സുരക്ഷയുള്ളതായി മാറ്റുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോൺ ഭീഷണികൾ ഉൾപ്പെടെ നേരിടാൻ പശ്ചിമ ഉത്തര അതിർത്തികളിൽ അത്യാധുനിക റഡാർ സംവിധാനം ഇപ്പോൾ സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. ശത്രു സൈന്യത്തിന്റെ നീക്കം തിരിച്ചറിഞ്ഞ് ശക്തമായി പ്രതിരോധിക്കുകയാണ് ഈ റഡാർ സംവിധാനം കൊണ്ട് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. മറുവശത്തിതാ തന്ത്രപ്രധാന മലാക്ക കടലിടുക്കിൽ ഇന്ത്യൻ നാവികസേന പട്രോളിങ്ങിനൊരുങ്ങുന്നു. ചൈനയെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്കയുളവാക്കുന്ന വാർത്തയാണിത്. എന്നാൽ സൗഹൃദം വേറെ, പ്രതിരോധം വേറെ, ഇതാണ് ഇന്ത്യയുടെ നീക്കം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് ദക്ഷിണ ചൈന കടലിടുക്കിലേക്ക് കടക്കാനുള്ള ഏകമാർഗമാണ് മലാക്ക കടലിടുക്ക്. ഏറെ തന്ത്രപ്രധാനമായ നാവികപാത. ചൈനയുടെ വ്യാപാരം, പ്രകൃതിവാതക, ക്രൂഡ് ഓയിൽ ഇറക്കുമതി എന്നിവയുടെ ബഹുഭൂരിപക്ഷവും ഈ കടലിടുക്ക് വഴിയാണ് കടന്നുപോകുന്നത്. ചൈനയെ സംബന്ധിച്ച് ഏറെ തന്ത്രപ്രധാനവും എന്നാൽ ദുർബലവുമായ ഭാഗമാണ് മലാക്ക കടലിടുക്ക് ഭാഗം. ഈ പ്രദേശത്ത് ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാണ്. ഇന്ത്യയുടെ അടുത്ത സുഹൃത്ത് രാജ്യങ്ങളായ സിംഗപ്പൂർ, ഇന്തോനേഷ്യ, മലേഷ്യ എന്നീ രാജ്യങ്ങളുമായി ചേർന്നാണ് ഇന്ത്യൻ നാവികസേന മലാക്ക കടലിടുക്കിൽ പട്രോളിങ്ങിനൊരുങ്ങുന്നത്. നേരത്തെ തന്നെ സിംഗപ്പൂരുമായും മലേഷ്യയുമായും ഇന്ത്യ ചില തന്ത്രപ്രധാനമായ കരാറുകളിൽ ഒപ്പുവെച്ചിരുന്നു. ഇതും ചൈനയ്ക്ക് ആശങ്കയുളവാക്കുന്നത്. ചൈനയ്ക്ക് മാത്രമല്ല, ഇന്ത്യക്ക് മലാക്ക കടലിടുക്ക് ഏറെ തന്ത്രപ്രധാനമായ ഭാഗമാണ്. മുമ്പ് മലാക്ക കടലിടുക്കിൽ ചില താൽപ്പര്യങ്ങൾ അമേരിക്ക പ്രകടിപ്പിച്ചിരുന്നു. ഇന്ത്യയുമായി ബന്ധപ്പെട്ട വാണിജ്യ കപ്പലുകളിൽ അറുപത് ശതമാനവും കടന്നുപോകുന്നത് മലാക്ക കടലിടുക്കിലൂടെയാണ്. ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു സംഘർഷം ഉടലെടുത്താൽ മലാക്ക കടലിടുക്ക് ഏറ്റവും ശക്തമായ സംഘർഷവേദിയാകുമെന്നുറപ്പ്. ഇന്ത്യയിലേക്കുള്ള പ്രകൃതിവാതക ഇറക്കുമതി കൂടുതൽ നടക്കുന്നത് ഈ മലാക്ക കടലിടുക്ക് വഴിയാണ്. എന്നാൽ ഇന്ത്യക്ക് പാത ഒഴിവാക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ ചൈനയ്ക്കിത് ഏറ്റവും ദുർഘടമായ മേഖല. ചൈനീസ് സമ്പദ് വ്യവസ്ഥ തകരണമെങ്കിൽ മലാക്ക കടലിടുക്ക് പൂർണ്ണമായി അടയ്ക്കണം, അല്ലെങ്കിൽ മലാക്ക കടലിടുക്കിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കണം. ഇത് ചൈനയ്ക്കും വ്യക്തമായി അറിയാം. ഇന്ത്യയുടെ ഭാഗമായ ആൻഡമാൻ നിക്കോബാർ ഐലൻഡിൽ നിന്ന് വെറും അറുന്നൂറ് കിലോമീറ്റർ മാത്രം അകലെയാണ് മലാക്ക കടലിടുക്ക്.
ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കടന്നു കയറാൻ ചൈന പലപ്പോഴായി ശ്രമിക്കുന്നു. അതിന് പിന്നിലുള്ള കാരണം മലാക്ക കടലിടുക്കിൻ്റെ സുരക്ഷ തന്നെ. മലാക്ക കടലിടുക്കിൽ ഒരു ശക്തി പ്രകടനത്തിനുള്ള നീക്കമാണ് ഇന്ത്യ നടത്തുന്നത്. മലേഷ്യയും ഇന്തോനേഷ്യയും ഇന്ത്യ ചേർത്ത് പിടിക്കുന്നു. എസ് സി ഒ ഉച്ചകോടിയിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിങ് പിങ്ങുമായി സൗഹൃദം പങ്കിടുന്ന ഇന്ത്യ ലോകം കണ്ടു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഈ സൗഹൃദം അമേരിക്കയേറെ ആശങ്കകളോടെയാണ് നോക്കിക്കണ്ടത്. ചൈനയുമായുള്ള സൗഹൃദത്തിന് പിന്നാലെ ഇന്ത്യയെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് ട്രംപ് ചില പ്രസ്താവനകൾ ഇറക്കി. എന്നാൽ തൊട്ടു പിന്നാലെ ഇന്ത്യ ഒരു മഹത്തായ രാജ്യമാണെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി മഹാനായ നേതാവാണെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. ഒരു വശത്ത് ചൈനയോട് സൗഹൃദം പങ്കിടുമ്പോൾ സുരക്ഷാ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ല എന്നുറപ്പിക്കുകയാണ് ഇന്ത്യ. അതുകൊണ്ടാണ് ഷാങ്ഹായ് ഉച്ചകോടി കഴിഞ്ഞ് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ വെച്ച് സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോഗുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയത്. ഇതിനുശേഷം ഇരുവരും ചേർന്ന് സംയുക്തമായി പുറത്തിറക്കിയ ഒരു പ്രസ്താവന ഇത് ചൈനയെ വിരളി പിടിപ്പിക്കുന്നതായിരുന്നു. ദക്ഷിണ ചൈന കടലിൽ ചൈനയുമായി തർക്കത്തിൽ ഏർപ്പെടാത്ത രാജ്യമാണ് സിംഗപ്പൂർ. എന്നാൽ മറ്റ് രാജ്യങ്ങളെല്ലാം തന്നെ ചൈനയുമായി നിരന്തരം സംഘർഷങ്ങളിൽ ഏർപ്പെടുന്നു. നിഷ്പക്ഷതയിൽ നിലയുറപ്പിച്ചിരുന്ന സിംഗപ്പൂരിനെ ഇന്ത്യ ചേർത്ത് പിടിക്കുമ്പോൾ ചൈന പരിഭ്രമിക്കുന്നത് സ്വാഭാവികം. ഇന്ത്യയുടെ ലക്ഷ്യം വ്യക്തമാണ്. ഒരു പ്രതിരോധ സുരക്ഷാ സഹകരണത്തിനുള്ള വഴികളാണ് ഇന്ത്യ തേടുന്നത്. അതിന് സുഹൃത്ത് രാജ്യമായ ചൈന ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്കെതിരെ ഒരു സംഘർഷത്തിന് ശ്രമിച്ചാൽ ശക്തമായ പ്രതിരോധ സംവിധാനം ഇന്ത്യ തീർത്തിരിക്കും. മലാക്ക കടലിടുക്കിലെ ഇന്ത്യൻ പട്രോളിങ്ങിനെ അതുകൊണ്ട് തന്നെ സിംഗപ്പൂർ ഇപ്പോൾ അംഗീകരിച്ചുവെന്ന് സംയുക്ത പ്രസ്താവനയിൽ എടുത്തു പറയുന്നു. സിംഗപ്പൂർ, മലേഷ്യ, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളൊക്കെ അംഗീകരിച്ച സ്ഥിതിക്ക് ചൈനയ്ക്ക് മിണ്ടാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾ ഇന്തോനേഷ്യൻ നാവികസേനയുമായി ചേർന്ന് ആൻഡമാൻ കടലിടുക്കിലും മലാക്ക കടലിടുക്കിലുമൊക്കെ ചില പട്രോളിങ്ങുകൾ നടത്തിയിരുന്നു. വലിയ ശക്തി പ്രകടനത്തിനാണ് അന്ന് ഇന്ത്യ ശ്രമിച്ചത്. ഇന്ത്യയുടെ താൽപ്പര്യം വർദ്ധിച്ചു വരുന്നത് ഏറെ ആശങ്കപ്പെടുത്താൻ പോകുന്നത് ചൈനയെ തന്നെ. ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകൾ കേന്ദ്രീകരിച്ച് മലാക്ക കടലിടുക്കിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ഇന്ത്യക്ക് കഴിയും. മലാക്ക കടലിടുക്കിലെ പുതിയ സഹകരണം ഇന്ത്യയെ കൂടുതൽ അതിർത്തി സുരക്ഷയുടെ കാര്യത്തിൽ ശക്തിപ്പെടുത്തുന്നത് തന്നെ. ഈ സഹകരണം മേഖലയിൽ സമാധാനവും സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കാനുള്ള നീക്കമായി ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്നു. ചൈനയ്ക്കെതിരെ ഒരു നാവിക ഉപരോധം ഏർപ്പെടുത്തണമെങ്കിൽ അതിന് ഇന്ത്യൻ സഹായം കൂടിയേ തീരൂ അമേരിക്കയ്ക്ക്. ചൈനയുടെ സമുദ്ര ഊർജ്ജ ഇറക്കുമതിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും, അതായത് പ്രതിവർഷം മൂന്ന് പോയിന്റ് അഞ്ച് ട്രില്യൺ ഡോളർ മൂല്യമുള്ള ഇറക്കുമതി, ഇത് കടന്നു പോകുന്നത് മലാക്ക കടലിടുക്കിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഓരോ നീക്കവും ചൈനയെ പരിഭ്രമത്തിലാഴ്ത്തും. ഇന്ത്യയും ചൈനയും തമ്മിൽ കൂടുതലെടുക്കുമ്പോൾ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ സംഘർഷത്തിന് ശ്രമിക്കും എന്ന സൂചനകൾ ശക്തമായിരുന്നു.
എന്നാൽ ഇന്ത്യയുടെ നീക്കം ഇപ്പോൾ അത്ഭുതപ്പെടുത്തുന്നത്. പാകിസ്ഥാൻ അതിർത്തിയിൽ ശക്തമായ റഡാർ നിരീക്ഷണമാണ് ഇപ്പോൾ ഇന്ത്യ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കരസേനയുടെ ആകാശ് തീർ വ്യോമ പ്രതിരോധ ശൃംഖലയുമായി ഇതിനെ സംയോജിപ്പിക്കും. ഇതിലൂടെ യുദ്ധമുഖത്തുള്ള കമാൻഡർമാർക്ക് ശത്രുവിൻ്റെ വ്യോമഭീഷണികൾക്ക് ഉടൻ മറുപടി നൽകാൻ കഴിയും. ചൈനയുമായി ഇന്ത്യ കൂടുതൽ സഹകരണത്തിന് ശ്രമിക്കുമ്പോൾ ഇന്ത്യക്കെതിരെ സംഘർഷം അതുതന്നെയാവും പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ശിഥിലമായി നിൽക്കുന്ന ഈ സാഹചര്യം മുതലെടുക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുമോ എന്ന് ഇന്ത്യ ആശങ്കയോടെ നോക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിർത്തി കേന്ദ്രീകരിച്ച് ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഇന്ത്യ ഇപ്പോൾ ഒരുക്കുന്നതും. നാൽപ്പത്തിയഞ്ച് ലോ ലെവൽ ലൈറ്റ് വെയ്റ്റ് വികസിത റഡാറുകൾ, നാൽപ്പത്തിയെട്ട് വ്യോമ പ്രതിരോധ അഗ്നിശമന റഡാർ ഡ്രോൺ ഡിറ്റക്ടേഴ്സ് എന്നിവയാണ് ഇപ്പോൾ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യ സജ്ജീകരിക്കുന്നത്. സമ്പൂർണ്ണ വ്യോമ നിരീക്ഷണം ഉറപ്പാക്കുന്നതിനും ലക്ഷ്യസ്ഥാനം പിന്തുടരുന്നതിനും ഈ സംവിധാനം ഇനി ഇന്ത്യയെ സഹായിക്കും. ത്രിമാന സ്വഭാവമുള്ള ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻഡ് അറേ റഡാറുകളാണ് L L L R one. ആകാശത്ത് അൻപത് കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള ഏത് ശത്രുവിമാനങ്ങളെയും കണ്ടെത്തി തടയിടാൻ ഇവയ്ക്ക് കഴിയും. ഒരേ സമയം നൂറ് ശത്രുവിമാനങ്ങളെ വരെ നേരിടാൻ ഈ സംവിധാനത്തിന് ശേഷിയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ കൂടുതൽ ജാഗ്രത അതിർത്തിയിൽ പാലിക്കുന്നുവെന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. മറുവശത്ത് മണിപ്പൂർ അതിർത്തിയിലും ബംഗ്ലാദേശ് അതിർത്തിയിലുമൊക്കെ ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്ന ഇന്ത്യയെ നമുക്ക് കാണാം. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ഒരുമിച്ച് ശരിയായ പാത കണ്ടെത്തുമെന്ന് ഇന്ത്യയിലെ ചൈനീസ് അംബാസഡർ പറഞ്ഞു. ഫാസിസത്തിനെ ചെറുക്കുന്നതിനും ദേശീയ സ്വാതന്ത്ര്യത്തിനും വിമോചനത്തിനും വേണ്ടി ഇരു രാജ്യങ്ങളും ഒന്നിച്ച് പ്രവർത്തിക്കുമെന്നാണ് ചൈനീസ് അംബാസഡർ പറയുന്നത്. സഹകരണം ഒരു വശത്ത്, പക്ഷെ പ്രതിരോധം മറുവശത്ത് ഇന്ത്യ ശക്തമാക്കുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും കസാനിലും ടിയാൻജിനിലും രണ്ട് തവണ കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. ഉഭയകക്ഷി ബന്ധങ്ങളുടെ കാര്യത്തിൽ ഏറെ പുരോഗതിയുണ്ട്. അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കുമെന്ന് ഇരു രാജ്യങ്ങളും പരസ്പരം ഉറപ്പു നൽകി. എങ്കിലും എപ്പോൾ വേണമെങ്കിലും ഒരു സംഘർഷത്തിനുള്ള സാധ്യതയുണ്ടല്ലോ. അത് കണക്കിലെടുത്താണ് ഇന്ത്യയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ ഈ നീക്കങ്ങൾ. ശക്തമാണ് ഇന്ത്യയുടെ ഓരോ നീക്കങ്ങളും. News desk Malayalivartha Inside.